നമസ്തേ. ഇത് നമ്മൾ പുരുഷസൂക്തത്തിലെ 9-ാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത് ഈ വേദപുഷ്പത്തിൽ. ഇതിലെയും ഋഷി നാരായണ ഋഷി, മൃജുധനുഷ്ടുപ് ഛന്ദഃ, പുരുഷ ദേവത, ഗാന്ധാരസ്വരഃ. എന്താണ് ഈ മന്ത്രം എന്ന് നോക്കുക. ഓം തം യജ്ഞം ബർഹിഷി പ്രോക്ഷൻ പുരുഷം ജാതമഗ്രത തേന ദേവ അയചന്ത സാധ്യാ ഋഷയശ്ചയേ. ഓം തം യജ്ഞം ബർഹിഷി പ്രോക്ഷൻ പുരുഷം ജാതമഗ്രത തേന ദേവ അയചന്ത സാധ്യാ ഋഷയശ്ചയേ. ഓം തം യജ്ഞം ബർഹിഷി പ്രോക്ഷൻ പുരുഷം ജാതമഗ്രത തേന ദേവ അയചന്ത സാധ്യാ ഋഷയശ്ചയേ. യഥാർത്ഥം എന്താണെന്ന് നോക്കാം. തം അഗ്രതഃ ജാതം, ആ ആദിയിൽ ഉണ്ടായ യജ്ഞം പുരുഷം, യജ്ഞപുരുഷനെ, ബർഹിഷി ഹൃദയാന്തരീക്ഷത്തിൽ പ്രോക്ഷൻ പ്രോക്ഷണം ചെയ്തുകൊണ്ട്, പ്രോക്ഷണം ചെയ്യുക പറഞ്ഞാൽ ധരിച്ചുകൊണ്ട്. എന്താണ് അർത്ഥം? ആദിയിലുണ്ടായ യജ്ഞം പുരുഷം, യജ്ഞപുരുഷനെ ബർഹിഷി ഹൃദയാന്തരീക്ഷത്തിൽ പ്രോക്ഷൻ ധരിച്ചുകൊണ്ട്. ഇങ്ങനെയുള്ള അനേകം വാക്കുകൾ വേദത്തിൽ പല ഭാഗത്തായിട്ട് പ്രയോഗിക്കുന്നുണ്ട്. തേന അതിനാൽ, ദേവാഹ ദേവന്മാരും, ദേവാഹ ദേവന്മാരും, യേ സാധ്യ ഋഷയ ച, യേ സാധ്യ ഋഷയ ച, യേ സാധ്യ ഋഷയ ച, ആരാണോ സാധകരായ ഋഷിമാരായുള്ളത് അവരും അയചന്ത യജ്ഞം ചെയ്തു. കണ്ടു. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലാം. ഓം തം യജ്ഞം ബർഹിഷി പ്രോക്ഷൻ പുരുഷം ജാതമഗ്രത തേന ദേവ അയചന്ത സാധ്യാ ഋഷയശ്ചയേ. ഇപ്പം എന്താണ്? തം അഗ്രതഃ ജാതം, ആ ആദിയിൽ ഉണ്ടായ യജ്ഞം പുരുഷം, യജ്ഞപുരുഷനെ ഇബർഹിഷി ഹൃദയാന്തരീക്ഷത്തിൽ പ്രോക്ഷണം ചെയ്തുകൊണ്ട് ധരിച്ചുകൊണ്ട്, തേന അതിനാൽ ദേവാഹ ദേവന്മാരും, ഹേ സാധ്യ ഋഷയച ആരാണോ സാധകരായ ഋഷിമാരായിട്ടുള്ളത് അവരും അയചന്ത യജ്ഞം ചെയ്തു എന്നർത്ഥം. അപ്പം നോക്കൂ, ഇതാണ് പുരുഷസൂക്തത്തിലെ ഒരു സാമാന്യേനയുള്ള അർത്ഥമെന്ന് മനസ്സിലാക്കാം. ഇവിടെ സൃഷ്ടിയജ്ഞത്തിൽ ഈ ഭൂമിയിലുണ്ടായ പരിണാമത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു സൂക്തമാണ് പുരുഷസൂക്തം. ഇത് വേദമുണ്ടായതിനെക്കുറിച്ച് പറഞ്ഞു, മറ്റ് നാൽക്കാലികളും ഇരുകാലികളെക്കുറിച്ചൊക്കെ പറയുകയാണ്. പിന്നെ അതേപോലെ പല്ലുകൾ, ഇരുവശത്തും പല്ലുകളുള്ളതും ഉള്ളതായിട്ടുള്ള ജീവജാലങ്ങളെക്കുറിച്ച് പറയുകയാണ്. പറക്കുന്ന പറവകളുണ്ടായതിനെക്കുറിച്ച്, ഗ്രാമങ്ങളിലുണ്ടാകുന്ന ജീവജാലങ്ങളെക്കുറിച്ച്, ആരണ്യങ്ങളിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെക്കുറിച്ചെല്ലാം ഇതെല്ലാം വിശദീകരിക്കുകയാണ് ഈ മന്ത്രങ്ങളിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടത് തന്നെയാണ് പുരുഷസൂക്തം. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരിലേക്കും ആകാവുന്ന രീതിയിലൊക്കെ ഈ വേദം നിങ്ങൾക്കറിയുന്നവരെ മാത്രമല്ല, താല്പര്യമുള്ളവർ, അറിയുന്നവരും താല്പര്യമുള്ളവരും രണ്ട് രണ്ടായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് അറിവുണ്ടായെന്ന് വരും, അറിയാൻ താല്പര്യമുണ്ടായെന്ന് വരും, ചിലർക്ക് കേവലം പരിചയം മാത്രമേ ഉള്ളൂ. പരിചയമുള്ള ആളുകൾ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇത് അയച്ചു കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ താല്പര്യമുള്ളവരിലേക്ക് വേദം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എന്നോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യിക്കണം, ആളുകളിലേക്കെല്ലാം എത്തിക്കണം. അവരിലെല്ലാവർക്കും ഇത് പഠിക്കാനുള്ള സൗകര്യവും ആർജവും ഉത്സാഹവും ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദീശ്വരന്റെ ആ പാദാരവിന്ദങ്ങളിൽ ഈ വേദഭാഷ്യം സമർപ്പിക്കുകയാണ്. നമസ്കാരം. നമുക്ക് അടുത്ത ദിവസം വീണ്ടും പുരുഷസൂക്തത്തിന്റെ മറ്റു മന്ത്രങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തുടരാം എന്ന് പറയുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്തേ. ഓം.